നടി ആൻ അഗസ്റ്റിനും ഛായാഗ്രാഹകൻ ജോമോൻ ടി ജോണും വിവാഹമോചിതരാകുന്നു. ഒരുമിച്ച് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വേർപിരിയാൻ ഇരുവരും തീരുമാനിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ചേർത്തല കുടുംബ കോടതിയിലാണ് വിവാഹമോചനം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ജോമോൻ സമർപ്പിച്ചത്. ഹർജി പരിഗണിച്ച കോടതി ആൻ അഗസ്റ്റിന് നോട്ടീസ് അയച്ചു. ഫെബ്രുവരി ഒൻപതിന് കുടുംബ കോടതിയിൽ ഹാജരാകാനാണ് നിർദ്ദേശം. നടൻ അഗസ്റ്റിന്റെ മകളും നടിയുമായ ആൻ അഗസ്റ്റിനും ഛായാഗ്രാഹകൻ ജോമോൻ ടി ജോണും രണ്ടായിരത്തി പതിനാലിലായിരുന്നു വിവാഹിതരായത്. മലയാളികൾക്ക് ഏറെ സുപരിചിതനായ നടനാണ് അന്തരിച്ച അഗസ്റ്റിൻ. എൽസമ്മ എന്ന ആൺകുട്ടി എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമാ രംഗത്തേക്ക് ആൻ അഗസ്റ്റിൻ എത്തിയത്. തുടർന്ന് നിരവധി നല്ല ചിത്രങ്ങളുടെ ഭാഗമാകാൻ ആൻ അഗസ്റ്റിന് കഴിഞ്ഞെങ്കിലും വിവാഹശേഷം രണ്ട് സിനിമകളിൽ മാത്രമാണ് അഭിനയിച്ചത്. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ആൻ അഗസ്റ്റിൻ ജോമോനുമായി പ്രണയത്തിലായതും ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തിയതും. രണ്ടു വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ വിവാഹം. ഇന്ത്യയിലെ തന്നെ പ്രമുഖ ഛായാഗ്രാഹകരിൽ ഒരാളാണ് ജോമോൻ ടി ജോൺ. ചാപ്പാ കുരിശ് എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്ര ഛായാഗ്രാഹകനായി മാറിയ അദ്ദേഹം മലയാളത്തിനു പുറമെ ഹിന്ദി, തമിഴ് സിനിമകളിലും ഛായാഗ്രാഹകനായിട്ടുണ്ട്. നിലവിൽ രോഹിത് ഷെട്ടി സംവിധാനം ചെയ്യുന്ന രൺവീർ സിംഗ് ചിത്രത്തിലാണ് ഇപ്പോൾ ജോമോൻ പ്രവർത്തിക്കുന്നത്. അടുത്തിടെ പൊതുവേദികളിലും മറ്റും ആൻ അഗസ്റ്റിൻ പ്രത്യക്ഷപ്പെട്ടിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി സോഷ്യൽ മീഡിയകളിലും സജീവമായ ആൻ നിരവധി ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. തനിച്ചുള്ള ചിത്രങ്ങളായിരുന്നു കൂടുതലും പങ്കുവച്ചത്. ഇടയ്ക്ക് തന്റെ വളർത്തുമൃഗങ്ങൾക്ക് ഒപ്പമുള്ള ചിത്രങ്ങളും ആൻ പങ്കുവച്ചിരുന്നു.